ടീമുകൾ മാത്രമല്ല പങ്കെടുക്കേണ്ടത്, നമ്മൾ തുടക്കക്കാരാണ്. എല്ലാവരും തുടങ്ങിയിട്ടാണ് ഫസ്റ്റിലേക്ക് എത്തുക. ചിലപ്പോൾ ഇന്ന് ഫസ്റ്റ് കിട്ടുന്ന ടീം ഒരു കാലത്തൊന്നും കിട്ടാത്ത ടീമുകളായിരിക്കാം. സോ എല്ലാ ടീമുകളും വാശിയോടുകൂടി മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഒരു റിക്വസ്റ്റ് വെക്കുകയാണ്. അതുപോലെ ഇന്നത്തെ നിങ്ങളുടെ വിധി പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി തീർത്ത കമ്മിറ്റിക്കാർക്ക്, പേരുകൾ എടുത്തു പറയുന്നില്ല, കമ്മിറ്റിക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നല്ലൊരു clap and big salute. Okay, program കുറച്ച് ലേറ്റ് ആയെങ്കിലും ലേറ്റ് ആയത് കമ്മിറ്റിക്കാര് കാരണമല്ല, പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ലേറ്റ് ആയത് കൊണ്ടാണ് എന്നുള്ള കാര്യം ഓർക്കുക. സോ ഇനി അങ്ങോട്ടെങ്കിലും എത്ര ദൂരെയുള്ളവരാണെങ്കിലും അടുത്തുള്ളവരാണെങ്കിലും ഏത് കോമ്പറ്റീഷനിലാണെങ്കിലും കൃത്യസമയത്ത് എത്താൻ വേണ്ടി ശ്രമിക്കുക. സോ ബോത്ത് ഓഫ് ഈക്വൽ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് കലയുടെ നിയമവും. എല്ലാവരും ഒരു ടൈമിൽ തന്നെ എത്തുക എന്നുള്ളത് ഒന്ന് പാലിക്കുക. കാരണം മുഖത്തെ എക്സ്പ്രഷൻ, ആദ്യം വന്ന കുട്ടികൾ വളരെയധികം ടയേർഡ് ആകുന്നു, അവസാനം വന്നവർ വളരെ pleasant. That is not good, I don't like it. Okay, so അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തണം. പിന്നെ മറ്റൊരു കാര്യം പറയാം, കലയായതുകൊണ്ട് തന്നെ കലയിൽ പ്രായങ്ങളില്ല. ഒരുപക്ഷെ എൻ്റെ ഈ ഡയലോഗ് കേട്ട് കേട്ട് തയമ്പിച്ചവർ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടതിൽ 2 ടീമുകൾ ഒഴികെ ബാക്കി എല്ലാ ടീമിന്റെയും പെർഫോമൻസ് ഞാൻ നിരവധി സ്റ്റേജുകളിൽ കണ്ടിട്ടുള്ളതായത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. ആ 2 ടീമുകളായിരിക്കാം നെക്സ്റ്റ് ടൈമിലെ വിന്നേഴ്സ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പറയുന്നതാണ്, കലയിൽ ആണെന്നോ പെണ്ണെന്നോ പ്രായത്തിലോ ഒന്നിലും തന്നെ യാതൊരു കാര്യവുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഇന്നിവിടെ 10 ടീം കളിച്ചു, 11 ടീം കളിച്ചു. 11 ടീമിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പവർഫുൾ സ്റ്റെപ്പ് കളിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ടീമിലും നോക്കിയിട്ടും ഞാൻ ഒരാളെ, എനിക്ക് വളരെയധികം, എനിക്ക് മാത്രമല്ല ഞങ്ങൾ 3 പേർക്കും ഒരു കുട്ടിയെ, എല്ലാവരും കളിച്ചു കേട്ടോ, ആരും മോശമൊന്നുമല്ല, ഒരു കുട്ടിയുടെ പവർ എനിക്ക് വളരെയധികം ഇഷ്ടമായി. ചിലപ്പോൾ ആ കുട്ടിയുടെ ടീമിനായിരിക്കൂല ഫസ്റ്റ് സെക്കൻഡ് ഒന്നും കിട്ടുന്നുണ്ടാവുക. സോ ആ പവർ. അതുപോലെ വേറൊരാളെയും കൂടി ഞാൻ പറയാം, ഭഗവാനെ പുറത്തേക്കണേ, കൃഷ്ണന്റെ മുഖമുദ്ര, കൃഷ്ണനെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും, പക്ഷെ കാണുകയല്ല. ഓ അയ്യോ അല്ലേ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? എന്ത് രസമാ സുഹൃത്തെ, വളരെ ഭംഗിയിട്ടുണ്ട്. എനിക്ക് പേരോ അറിയില്ല, ടീമോ അറിയില്ല. വളരെ പുരുഷന്മാരും സ്ത്രീകളും കൂടി കളിച്ചിട്ടുണ്ടായിരുന്ന ടീമിലുണ്ടായിരുന്ന ഒരു പയ്യൻ. ഞാൻ പലതവണ ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. So very nice. ഇതുവരെ എപ്പോ കണ്ടു കഴിഞ്ഞാലും ആ ചിരിയിൽ മയക്കിയെടുക്കുന്നു. വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ എല്ലാം ചേർത്ത് വെച്ച് ഞാൻ ഒരാളെ മാത്രം പറയുന്നില്ല, ഞാൻ എടുത്തെടുത്ത് പറയുന്നു. ഈ പറയുന്നവരുടെ ടീമുകൾ തന്നെ ആയിരിക്കണം എന്നില്ല ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടുക. പക്ഷേ അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു ടീമിൽ ഒരു പയ്യൻ മാത്രം പോരാ, അല്ലെങ്കിൽ 3 പയ്യന്മാര് മാത്രം പോരാ, കളിക്കുന്ന എല്ലാവരും പവർഫുള്ളോടുകൂടി വേണം. ഞാൻ പറഞ്ഞു, പുരുഷന്മാരും സ്ത്രീകളും ചേർന്ന് കഴിഞ്ഞാലും സ്ത്രീകൾക്കും പുരുഷന്മാരുടെ അത്രയും പവർ വേണം, എങ്കിൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ. കൂടുതൽ വൈകിപ്പിക്കുന്നില്ല.
അതിലെ വേറൊരാളെയും കൂടി ഞാൻ എടുത്തു പറയാം. അപ്പൊ നിങ്ങളെയൊക്കെ പുരുഷന്മാരെ മാത്രമേ പറയൂ, പക്ഷെ കളിയുടെ പവർ വേറെ ലെവലാകുമ്പോ പിന്നെ പറയാതിരിക്കാൻ വേണ്ടി പറ്റൂലല്ലോ. പുരുഷന്മാർ കയറി വരണ്ടേ, സ്ത്രീകൾക്ക് മാത്രം മതിയോ? പുരുഷന്മാരുടെ പവർ കണ്ടുപിടിക്കണം, ബാക്കിയുള്ളവർ ഈ ഫീൽഡിലേക്ക് ഇറങ്ങണം എന്നുള്ളത് കൊണ്ട് പറയാണ്. അതിലെ ഈ അറ്റത്ത് കളിച്ചിട്ടുണ്ടായിരുന്ന കാലിന് വയ്യാത്തൊരു സുഹൃത്തുണ്ടായി. വളരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായി, വളരെ നന്നായിട്ട്. ഞാൻ കണ്ടിട്ടില്ല ആ സുഹൃത്തിനെ മുന്നേ, ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. പക്ഷെ വേറെ തന്നെ ഒരു വേവ്സ് സ്റ്റെപ്പ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ടോപ്പായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കാര്യം. ഒരു പെൺകുട്ടിയാണേ അത്. ടീം നോക്കട്ടെ. സോ ഈ ക്ലാപ്പ് ഒന്നും പോരാ. ഒരുപക്ഷെ ജഡ്ജസ് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. എന്റെ കയ്യിൽ അതിനുള്ള ഒരു ചെറിയൊരു മൊമെന്റ് മോക്ക് ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. So this is my small gift. Super performance, super performance. എനിക്കൊന്നും പറയാനില്ല, നല്ല ഭംഗി. ആ ടീമിലുള്ള എല്ലാവരും കണ്ടുപഠിക്കണം, ആ സ്റ്റൈൽ അനുകരിക്കണം. എന്താ ഫിനിഷിങ്, എന്താ നോട്ടം, കണ്ടുപഠിക്കുക തന്നെ വേണം. എല്ലാവരോടും കൂടിയിട്ടാണ്, ഞാൻ ഒരാളെ മാത്രം പറയുന്നില്ല, എല്ലാവരും നാളത്തെ വരദാനങ്ങളാണ്, കണ്ടുപഠിക്കുക. So super. Okay, ഇനി നമുക്ക് ഫസ്റ്റിലേക്കും സെക്കൻഡിലേക്കും തേർഡിലേക്കും കടക്കാം. അപ്പൊ നിങ്ങളുടെ മുഖഭാവങ്ങൾ മാറുമെന്ന് എനിക്കറിയാം, but I am a judge. So judge ആയതുകൊണ്ട് തന്നെ എനിക്കെല്ലാം നോക്കിയേ പറ്റൂ. ഓർണമെന്റ്സ്, പാട്ടിന്റെ പവർ, സ്റ്റെപ്പിന്റെ വൈവിധ്യം, ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും പങ്കാളിത്തം എല്ലാം നോക്കിക്കൊണ്ട് മാത്രമേ എനിക്ക് വിധി നിർണയം നടത്താൻ വേണ്ടി പറ്റൂ. ടീമിലുള്ള ഒരാൾ ലാസ്റ്റ് പാട്ടിന് സൈഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല. തുടക്കത്തിൽ നല്ല ഭംഗിയിൽ തൊഴുതു വന്നവർ അവസാനം തൊഴുതു പോയിട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. സോ ഭൂമി സ്പർശം ഉള്ളതാണ്. ഭൂമിയെ തൊഴുതു വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകുമ്പോഴും തൊഴുതു പോകണം. സോ ഫസ്റ്റ് പോയിന്റ്, തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ എത്ര ടയേർഡാണെങ്കിലും നടുവിന് കൈവച്ചിട്ടൊന്നും പോവരുത് എൻ്റെ മക്കളെ. ഓക്കെ, സോ അതൊക്കെ ചെറിയ അര മാർക്കിനൊക്കെ പോകുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ശ്രദ്ധിക്കുക തന്നെ വേണം, വളരെയധികം ശ്രദ്ധിക്കണം. സോ ദാ ഫസ്റ്റ് സെക്കൻഡ് അവിടെ നിൽക്കട്ടെ, തേർഡ് പറയാം അല്ലേ? ഓക്കെ, മാഷൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ടായി. നമുക്കിവിടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡേ പറയാൻ വേണ്ടി പറ്റൂ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മാത്രമേ ഉള്ളൂ, രണ്ട് തേർഡോ രണ്ട് ഫോർത്തോ ഇല്ല. രണ്ട് ടീമുകൾ വളരെ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അര മാർക്കിന്റെ ഡിഫറൻസ് കൊണ്ടാ പോയിട്ടുണ്ടായിരുന്നത്. ടീമുകളെ ഒരു പക്ഷേ ഇവിടെ ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അവർക്ക് കിട്ടാതിരുന്നത് എന്നുകൂടി പറയാം. കാരണം ഒരു ചെറിയൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി രണ്ട് ടീമുകൾക്കും കൂടി ഞങ്ങൾ തേർഡ് കൊടുക്കുമായിരുന്നു. ആ കോഡ് നമ്പർ പിന്നീട് പറയാം അല്ലെ? പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവർക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പോകും. സോ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് പറയാം. ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും തേർഡ് ആണെങ്കിലും നല്ലൊരു ക്ലാപ്പ് കൊടുക്കണേ. വളരെ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. So the second prize goes to 509. Oh, sorry, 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 I am really sorry. Second prize ആണ് ഞാൻ പറയുന്നത്. I am really sorry, really sorry, really sorry. Second prize goes to 508. ഈ അര മാർക്ക് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതൊക്കെ. Okay, so the to 501. So the first prize goes to, first prize നിങ്ങൾ തന്നെ ഓൾറെഡി തീരുമാനിച്ചു എന്ന് തോന്നുന്നു. നല്ലൊരു ക്ലാപ്പ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് കോഡ് നമ്പർ 509.